തീർന്നടാ നിന്റെ ടോണി ടോണി ടോണി. സൂപ്പർ.
വലിയ ശല്യമായി.
അവനെ കാക്ക കൊത്താ പറഞ്ഞത്.
ആണോ?
ഇവൻ എപ്പോൾ പോയാലും അവൻ കാക്ക കൊത്തിയിരിക്കും അവന്.
ഡെയിലി ഡെയിലി ഇത് ഇടക്കിടക്കില്ല.
അതെന്താ എന്റെ എന്തെങ്കിലും
അറിയില്ല, അതാണ്. നീ അങ്ങോട്ട് പോ, പോടാ അങ്ങോട്ട്.
ഇവിടെ 6 വർഷമായിട്ട്.
ആണോ? അങ്ങോട്ട് പോയി പോയി നോക്ക്.
എടാ നീ അങ്ങോട്ട് പോ.
എന്തിന് കൊത്തറ കാണാനല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ നിൽക്കാല്ലേ ഇവിടെ.
വേണ്ട, അത് കൊത്ത ഇങ്ങ് വന്നു, അത്ര അടുത്ത് വന്നു.
ആ ഇല്ല ഇല്ല, ഇപ്പോൾ വന്നില്ല, പോ. എന്താണ് അതിൻ്റെ റിവെഞ്ച് എന്നുള്ളത് നമുക്കറിയണ്ടേ? ഒരു കൊത്ത് കിട്ടിയെന്ന് പറഞ്ഞ് നിനക്ക് കുഴപ്പമൊന്നും വരില്ല.
അത് വിളിക്കുകയാണ് കേട്ടോ.
ആ എല്ലാത്തിനെയും നിന്നെ ഇന്ന് തീർക്കൂടാ.
കാര്യം എന്താ, അവർ ഉപദ്രവി കൂടുതലായിട്ട് കൂടെ അത് കാക്കയുടെ കൂടെ എറിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കും അത്.
ഉപദ്രവിച്ച ആള് അതെ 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 അതെ. പക്ഷെ അവൻ്റെ വീട് ഇവിടെ തൊട്ട് താഴെയാണ്, കനകക്കുന്നിന് താഴെ നമ്മുടെ.
ആ ആ വീണ്ടും വരൂല്ലേ കാക്ക?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
എന്താ?
ആ കൊത്തി. ആ നൈസിനാ കൊത്തൂല.
കൊത്തുന്നില്ലടാ നിന്നെ. എനിക്ക് വന്ന് നിന്നെ സ്നേഹമാണെന്ന് തോന്നുന്നു, നിന്റെ തോളെ ഇരിക്കാനാണ്.
അങ്ങനെ പറയാം.